ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ ഭീകര പ്രവർത്തനങ്ങൾക്കായി ഹണിട്രാപ്പ് ശൃംഖല നടത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. കഴിഞ്ഞയാഴ്ച അറസ്റ്റിലായ Adeel Majeed Rather എന്ന പ്രതിയാണ് ഹണിട്രാപ്പ് ഓപ്പറേഷന്റെ പ്രധാന സൂത്രധാരനെന്ന് കരുതപ്പെടുന്നത്. ഈ കണ്ടെത്തൽ സാധാരണക്കാരെന്ന് കരുതുന്ന വൈറ്റ് കോളർ പ്രൊഫഷണലുകളെ ഉപയോഗിച്ച് ഭീകര സംഘടനകൾ രാജ്യത്ത് നടത്തുന്ന ഗൂഢാലോചനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. അറസ്റ്റിനെ തുടർന്ന് ആദിൽ മജീദ് റാത്തറിൽ നിന്ന് അന്വേഷണ സംഘം 14 മൊബൈൽ ഫോണുകളാണ് പിടിച്ചെടുത്തത്. ഈ ഫോണുകൾ പരിശോധിച്ചതിൽ Kashmir ഇലെ ഒന്നിലധികം സ്ത്രീകളുമായുള്ള അശ്ലീല ഫോട്ടോകളും വീഡിയോ കോൾ രേഖകളും കണ്ടെത്തി. സെഷൻ ആപ്പ് പോലുള്ള എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനുകളിലും വാട്സപ്പിലുമുള്ള രാത്രി വൈകിയുള്ള ചാറ്റുകളും ഫോണിൽ നിന്ന് ലഭിച്ചു. പ്രാദേശിക ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരുമായി അടുപ്പം സ്ഥാപിക്കുന്നതിനും അവരിൽ നിന്ന് രഹസ്യവും വ്യക്തിപരവുമായ വിവരങ്ങൾ ചോർത്തുന്നതിനും സ്വാധീനം നേടുന്നതിനും വേണ്ടി കശ്മീരി സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിരുന്നു റാത്തർ നടത്തിയിരുന്ന ഹണിട്രാപ്പ് ശൃംഖലയുടെ രീതി. ഭീകര സംഘടനകൾക്ക് ആവശ്യമായ ലോജിസ്റ്റിക്സ് പിന്തുണയും രഹസ്യ വിവരങ്ങളും ശേഖരിക്കാൻ ഈ ശൃംഖലയെ ഉപയോഗിച്ചിരുന്നു എന്ന സംശയം അന്വേഷണ ഏജൻസികൾക്കുണ്ട്. റാത്തറിന് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി എന്തെങ്കിലും സഹായ ബന്ധമുണ്ടായിരുന്നോ എന്ന കാര്യവും NIA വിശദമായി അന്വേഷിക്കുകയാണ്. അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയിബയുമായി ബന്ധമുള്ള സൂചനയും NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട നിർണായകമായ ഡയറി കുറിപ്പുകൾ അന്വേഷണ സംഘം കണ്ടെടുത്തു. ഈ ഡയറിയിൽ ഭീകര സംഘടനകളുമായുള്ള ഷഹീന്റെ ബന്ധങ്ങളെക്കുറിച്ചും ഗൂഢാലോചനകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഷഹീൻ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരെ നിയന്ത്രിച്ചിരുന്നത് തുർക്കിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന Abu Ukasa എന്നയാളാണെന്ന് ഞെട്ടിക്കുന്ന വിവരവും പുറത്തുവന്നു. ഈ ഓപ്പറേഷന്റെ പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത് അബു ഉക്കാസയാണ്. ഭീകര സംഘടനകളുടെ വിദേശത്തുള്ള കൺട്രോൾ റൂമുകളിൽ നിന്നാണ് ഇന്ത്യയിലെ വൈറ്റ് കോളർ ഭീകരരെ നിയന്ത്രിക്കുന്നതെന്ന നിഗമനത്തിലേക്ക് അന്വേഷണം നീങ്ങാൻ ഇത് കാരണമായി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമറുൻ നബി ഒരു ചാവേറായിരുന്നുവെന്ന് NIA ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ചാവേർ ബോംബറുടെ സഹായിയെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഉമറിനെ ചാവേർ എന്ന് വിശേഷിപ്പിച്ചത്. അറസ്റ്റിലായ ഭീകരർ ആദിൽ മജീദ് റാത്തറിന്റെ സഹോദരൻ മുസാഫിറിനായുള്ള തിരച്ചിൽ NIA തുടരുകയാണ്. സ്ഫോടനത്തിന്റെ സൂത്രധാരൻ മുസാഫിർ ആണെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. മുസാഫിർ നിലവിൽ അഫ്ഗാനിസ്ഥാനിലാണെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. അഫ്ഗാനിസ്ഥാനിലിരുന്ന് ഇന്ത്യയിലെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഇയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നയതന്ത്ര നീക്കങ്ങൾ NIA ആരംഭിച്ചേക്കും. ചാവേർ ഉമർ നബിയുടെ സഹായിയായി പ്രവർത്തിച്ച Kashmir സ്വദേശി അമീർ റാഷിദ് അലി എന്ന ആളെയും കഴിഞ്ഞ ദിവസം NIA arrest ചെയ്തു. സ്ഫോടനത്തിനായി ഉപയോഗിച്ച കാർ വാങ്ങിയത് അമീർ റാഷിദ് അലിയുടെ പേരിലായിരുന്നു. കാർ വാങ്ങാൻ വേണ്ടിയാണ് ഇയാൾ ഡൽഹിക്ക് എത്തിയതെന്നും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുകയാണെന്നും NIA വ്യക്തമാക്കി. കേസിൽ ഏജൻസി ഇതാദ്യമായാണ് ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്. അറസ്റ്റിലായ doctor Muzaffar Ahmed, doctor Adeel Ahmed Rather, doctor Muzammil Shakeel, doctor Shaheen Syed എന്നിവർ ഉൾപ്പെടെയുള്ളവർ വൈറ്റ് കോളർ ഭീകര സംഘത്തിൽപ്പെട്ടവരാണെന്ന നിഗമനത്തിലാണ് NIA. ഇവർ സമൂഹത്തിൽ മാന്യതയുള്ള ജോലിയുടെ മറവിൽ ഭീകര സംഘടനകൾക്കായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഈ സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന നിഗമനത്തിലാണ് NIA തുടരന്വേഷണം നടത്തുന്നത്.